റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രതിപക്ഷ നേതാക്കൾക്ക് മൂന്നാം നിരയിൽ ഇരിപ്പിടം നൽകിയതിൽ വിമർശനം ശക്തമാകുന്നു. കേന്ദ്ര സർക്കാർ പ്രോട്ടോകോൾ ലംഘിച്ചെന്ന് കോൺഗ്രസ് വിമർശിച്ചു. അതേസമയം ചടങ്ങിൽ രാഹുൽ ഗാന്ധി പട്ക ധരിക്കാത്തത് വിവാദമാക്കുകയും ചെയ്യുകയാണ് ബി ജെ പി.
റിപ്പബ്ലിക് ദിന പരേഡിലെ ഇരിപ്പിടത്തെ ചൊല്ലിയാണ് ബി ജെ പിയും പ്രതിപക്ഷവും തമ്മിലുള്ള രാഷ്ട്രീയ വിവാദം കൊഴുക്കുന്നത്. പരേഡിൽ പ്രതിപക്ഷ നേതാക്കൾക്ക് മൂന്നാം നിരയിൽ ഇരിപ്പിടം നൽകിയത് പ്രോട്ടോകോൾ ലംഘനമാണെന്ന് കോൺഗ്രസ് വിമർശിച്ചു. പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര സർക്കാർ നിരന്തരം അപമാനിക്കുകയാണെന്ന് രൺദീപ് സിംഗ് സുർജേവാല ആരോപിച്ചു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ എന്നിവർക്ക് മൂന്നാം നിരയിലാണ് സീറ്റ് അനുവദിച്ചത്. കോൺഗ്രസിന് രാജ്യത്തേക്കാൾ പ്രാധാന്യം വി വി ഐ പി പരിഗണനയാണെന്ന ബി ജെ പി ആരോപണങ്ങളോട് തിരിച്ചടിച്ചു. ഇരിപ്പിട ക്രമീകരണം രാഷ്ട്രപതി സെക്രട്ടേറിയറ്റിൻ്റെതാണെന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. അതേസമയം ചടങ്ങിൽ രാഹുൽ ഗാന്ധി പടുക്ക ധരിക്കാത്തത് ആയുധമാക്കുകയാണ് ബി ജെ പി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളോടുള്ള വിവേചനമാണ് രാഹുൽ ഗാന്ധി പ്രകടമാക്കിയതെന്ന് അമിത് മാൾവ്യ വിമർശിച്ചു. കഴിഞ്ഞ വർഷത്തെ സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങിലും പ്രതിപക്ഷ നേതാക്കൾക്ക് പിൻനിരയിൽ സീറ്റ് നൽകിയത് വിവാദമായിരുന്നു. Kairali News, ദില്ലി.